എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം 9:07, 114 പോയിന്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് ന്യൂട്രൽ ഓപ്പണോ ചെറിയൊരു ഗ്യാപ്പ് അപ്പോ ആണെങ്കിൽ കണ്ടിന്യൂ പി ചെയ്ത് പോകാമെന്നാണ് വിചാരിച്ചത്. കാരണം ഇന്നലെ ഒരു ഭാഗം ക്ലിയർ ചെയ്യാനായിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അങ്ങോട്ട് എത്തിയില്ല. അപ്പോൾ എനിവേ മാർക്കറ്റ് 22,364 ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്, 22,329 ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്, 22,317 ഒരു സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇന്നത്തെ പ്ലാനിങ്. മാർക്കറ്റ് RSI റെഡിലേക്ക് കയറാതെ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ 22,346 വന്നിട്ട് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആയാൽ ഗ്യാപ്പ് ഫില്ലിന് വേണ്ടി പോകുമോ, കുറച്ച് 10:15 ശേഷമോ 10 മണിക്ക് ശേഷമോ മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി പോകുമോ ഇന്ന് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒരു സോണ് ഞാൻ വരച്ചു വെക്കുന്നത് 22,377 അപ്പർ ലെവലും 22,376 ലോവർ ലെവലുമാണ്. അപ്പോൾ ഈ ഒരു ലെവല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കായിരിക്കും സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ സിയിലേക്കുള്ള എൻ്റെ പ്ലാൻ. നേരെ മറിച്ച് ഇപ്പോൾ ഡൗണായി, അത് കൺസോൾട്ടേഷനായി, അത് ഡൗണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 22,347 എഗെയിൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 22,317-ലേക്കോ 22,329 കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും. ആ ഒരു സ്പേസ് മതി ഒരു ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് പോകാനായിട്ട്. അവിടെ നിന്നും മാർക്കറ്റ് നല്ല രീതിയിൽ പതുക്കെ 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 ഡൗൺ ആയാൽ മാത്രമാണ് മാർക്കറ്റ് 22,239-ലേക്ക് ഫാളാവത്തുള്ളൂ. സ്റ്റിൽ എല്ലാം ഡൗൺ സൈഡിലാണ് നിൽക്കുന്നത്. അതായത് എന്താ പറയണ്ടേ, 1 അവർ ഡൗൺ സൈഡാണ്, 30 മിനിറ്റ് ഡൗൺ സൈഡാണ്, 15 മിനിറ്റ്സ് ഡൗൺ സൈഡാണ്. അപ്പോൾ ആ ഒരു കേസ് കൊണ്ടാണ് മാർക്കറ്റ് ഈ ഒരു എന്താ പറയണ്ടേ, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ നാറാണത്ത് ഭ്രാന്തൻ മലയുടെ പക്കത്ത് കല്ലുരുട്ടി കയറ്റി അത് നേരെ തിരിച്ച് താഴത്തോട്ട് വരുന്നൊരു സ്ട്രാറ്റജി ഉണ്ട്. അപ്പം ആ സ്ട്രാറ്റജി എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഈസി ആയിട്ട് 100 പോയിന്റ് റൗണ്ടാവും. മാസത്തിൽ 4 തവണ മിനിമം ഈ ഒരു സെനാരിയോ വരാറുണ്ട്. അത് ഇപ്പോൾ ഏകദേശമൊക്കെ മനസ്സിലാക്കി തുടങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അഡ്വാൻസ് ആയിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ എനിവേ അത് ആ വഴിക്ക് നിൽക്കട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് എൻ്റെത് ഇതാണ്. ഇനി സ്ട്രൈക്കിൽ പിയിൽ 342 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അത് ഇന്നലെ ഓൾറെഡി ഞാൻ മനസ്സിലാക്കി, ഇന്നലെ വൈകിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ്. 22,700-ൻ്റെ പി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. സിയിൽ ഇപ്പോൾ ഡൗൺ ആയ സ്ഥിതിക്ക് സിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഏകദേശം തൽക്കാലം 22,000-ൻ്റെ പി ഞാൻ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. 22,000-ൻ്റെ പി അത് 458-ലാണ്. അത് എത്രത്തോളം താഴത്തോട്ട് പോകുമെന്ന് നോക്കട്ടെ, എന്നിട്ട് അതനുസരിച്ചിട്ട് തീരുമാനിക്കാം. എന്നാലും നല്ല രീതിയിൽ താഴത്തോട്ട് പോകും. അപ്പോൾ 22,100-ൻ്റെ പി നോക്കാം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. കറണ്ട് എക്സ്പയറി ഈ വീക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ബുധനും വ്യാഴവും മെജോറിറ്റി അടുത്ത വീക്കാണ് നോക്കാറ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം തരക്കേടില്ലാത്ത RSI ഒക്കെ നിൽക്കുന്നതുകൊണ്ടാണ് ഞാനത് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. 22,100 സിയും 22,700 പി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മെജോറിറ്റി ഫസ്റ്റ് ടാർഗറ്റ് ഞാൻ പിയിൽ ഞാൻ മനസ്സിൽ കാണുന്നത് ഇന്നലെ തൊട്ടേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവലാണ്.
347 ആണ്. 42ഓ 47ഓ ആണ് പിയുടെ നോർമലി ആയിട്ടുള്ള ഒരു ലെവല് ഞാൻ മനസ്സിൽ കാണുന്നത്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സെക്കൻഡ് ടാർഗറ്റ് വന്നിട്ട് 372 ആയിരിക്കും. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 400 ആയിരിക്കും ഒരു ലെവല്. അപ്പം ഇതാണ് എൻ്റെ പിയുടെ ഇന്നത്തെ ഞാൻ മനസ്സിൽ കാണുന്ന 355 ആണ് കേട്ടോ. 342, 355, 372, 400, 450 എൻ്റെ ലെവല്. ഞാനത് എപ്പോൾ 270-ന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് ഞാനത് ഡൗൺ ആയി എന്ന് വിശ്വസിക്കത്തുള്ളൂ. സ്റ്റിൽ പിയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതെപ്പോൾ ഡൗൺ ആവും എന്നുള്ളത് നോക്കണം. 355-ൽ നിന്നാണോ 375-ൽ നിന്നാണോ ഡൗൺ ആവണമെന്നേ ഞാൻ നോക്കുന്നുള്ളൂ. ഇന്നലെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ച ടാർഗറ്റൊക്കെ ഓൾറെഡി പിയിൽ ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ബ്ലൂ ലൈനൊക്കെ അവിടെ തന്നെ കിടക്കുന്നത്. പിന്നെ സിയിൽ ഇപ്പം ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് 374 റേറ്റാണ് വരുന്നത്. അത് മാർക്കറ്റ് എവിടെ താഴെ പോയി എവിടെ നിന്ന് തിരിഞ്ഞാലും എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് ലെവലെന്ന് വെച്ചാൽ 355 ആണ്. സെക്കൻഡ് ടാർഗറ്റ് യെല്ലോ ലൈനാണ് സ്വാഭാവികമായിട്ടും. എൻ്റെ തേർഡ് ടാർഗറ്റ് വന്നിട്ട് 456 ആണ്. ഇതായിരിക്കും വരും ദിവസങ്ങളിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ എനിവേ 9:13 ആയിട്ടുണ്ട്. മാർക്കറ്റ് എവിടെ ഓപ്പൺ ചെയ്യുന്നു, എങ്ങനെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വഴിയെ നോക്കാം. അപ്പോൾ 3 സപ്പോർട്ട് സിയിൽ 330-ലൊരു സപ്പോർട്ടുണ്ട്, 280-ലൊരു സപ്പോർട്ടുണ്ട്, 180-ലൊരു സപ്പോർട്ടുണ്ട്. ഇവിടെ എവിടെ നിന്നാണ് സപ്പോർട്ട് എടുക്കണതെന്നാണ് ഞാൻ മെജോറിറ്റി നോക്കാനായിട്ട് പോകുന്നത്. 9:13 മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, വെയിറ്റ് ചെയ്യാം. പിയിലാണ് തൽക്കാലം കൺസോൾട്ടേഷൻ. 355, 372. എവിടെ ഇപ്പം 114 സംതിങ് എന്നൊക്കെ പറഞ്ഞാലും 114 പോയിന്റ് എന്നൊക്കെ പറഞ്ഞാൽ 282, 384. അപ്പം അത്രയൊന്നും ചിലപ്പോൾ വന്നേക്കില്ല. 140-ന് താഴെ ആയിരിക്കും ചിലപ്പോൾ, 340-ന് താഴെ ആയിരിക്കും ക്യാൻഡിൽ ചിലപ്പോൾ വരുന്നത്. അപ്പം 340-ന് മുകളിലോട്ട് എപ്പോൾ മൂവ് കിട്ടുന്നോ അത് 355 വരെ, 355-ന് മേളിലോട്ട് പോയാൽ 372. ഇത് ഏതെങ്കിലും ടാർഗറ്റിൽ നിന്ന് ക്വിക്കായിട്ട് 10 പോയിന്റ് എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ രാവിലെ തന്നെ ആലോചിക്കുന്നത്. അപ്പോൾ ഞാൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യണോ എന്നുള്ള ആലോചനയാണ്. എവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടിരിക്കും.
മാർക്കറ്റ് ഓൾറെഡി 375-ലാണ് പോയി ഓപ്പൺ ചെയ്തിരിക്കണേ. ഓപ്പൺ ചെയ്തിരിക്കുന്നതേ 375-ലാണ്. അപ്പോൾ 372 മാർക്കറ്റ് എഗെയിൻ ബ്രേക്ക് ചെയ്താൽ, 372 എഗെയിൻ ബ്രേക്ക് ചെയ്താൽ 379-ലേക്ക് പോകും. 372 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 380-ലേക്കുള്ളൊരു ലെവല് മാർക്കറ്റിൽ മുട്ടാനായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ അത് ഇത്തിരി കൂടെ താഴെ ആയിരുന്നെങ്കിൽ ഈസി ആയിട്ട് 355 ഇട്ടോ 72 ഇട്ടോ ഒക്കെ കോൺസെൻട്രേഷൻ ചെയ്യാൻ ആയിട്ടാണ് വെയിറ്റ് ചെയ്തത്. മാർക്കറ്റ് 380 ടച്ച് ചെയ്യാനുണ്ട്, അതേപോലെ സിയിൽ 305-ഉം ടച്ച് ചെയ്യാനുണ്ട്. ഇനി ഏതാണ് ആദ്യം ടച്ച് ചെയ്യണമെന്ന് നോക്കിയാൽ മതി. 372 ബ്രേക്ക് ചെയ്താൽ 380-ലേക്ക്, 72, 370, 75 ഒക്കെ ടച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. 373, 374, 376, 378, 382, 387, കുറച്ചും കൂടെ മേളിലോട്ട് പോയാൽ 400. കാരണം ഇൻഡെക്സിൽ 22,329 കൺസോൾട്ടേഷൻ സോൺ ഓൾറെഡി ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിയിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ ചെയ്തതിൻ്റെ റീസൺ. 300 ഓക്കെ, ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 22,329 പ്ലാൻ ചെയ്തത്. അപ്പം 400 എന്ന് പറയുമ്പോൾ ഒരു 395 ലെവൽ വരെയൊക്കെയാണ് മാർക്കറ്റിൻ്റെ ആദ്യത്തെ മൂവ്മെൻറ്റ്. 398. അപ്പോൾ 72, 82, 92, 96, 98, 26 പോയിന്റ് രാവിലെ 9:16 ആയപ്പോൾ തന്നെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് 400-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 22,315-ലേക്ക് എന്താ ഞാനത് സ്ക്രീൻ വേറെ ലെവലിലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത്. അതായത് ഇവിടെ കാണാം, ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നാൽ 22,209 കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 22,315 ഈ ഒരു ഗ്യാപ്പ്, ഈ ഒരു ഫില്ലിങ് സപ്പോർട്ട് സോണാണ്. അതുകൊണ്ടാണ് 400-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തത്. അതാ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടാണ്. മാർക്കറ്റ് സ്റ്റിൽ പി സൈഡ് തന്നെയാണ് 15 മിനിറ്റ്സ് നിൽക്കുന്നത്. അത് ക്രോസ് ഓവർ ആവാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 372 രണ്ടാമത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 380-ലേക്ക് എക്സ്പാൻഷൻ ഉണ്ട്. അത് 400 വരെ പോയിട്ടുണ്ട്. കറക്റ്റ് 400 ട്രിഗർ പ്രൈസ് ടിക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 72 എന്നുള്ളൊരു എൻട്രി 75-ൽ നിന്നായാലും വേണ്ട, 80-ൽ നിന്നായാലും 20 point almost correct trigger market ചെയ്ത് രാവിലത്തെ എൻ്റെ ട്രേഡ് അവസാനിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ഒരു ഡോജി ക്യാൻഡിലാണ്. നിലവിലുള്ള നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ 255 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ, നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 240-ലേക്ക് മാർക്കറ്റ് ഫാളാവണം. അങ്ങനെ ഫാളായാൽ മാത്രമാണ് എഗെയിൻ 410 ബ്രേക്ക് ചെയ്ത് ഓൾമോസ്റ്റ് മാർക്കറ്റ് പോകാനുള്ള ഒരു ലെവലെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ 422 വരെയൊക്കെ സ്പേസ് ഉണ്ട്. 422 വരെയും ഇപ്പോൾ പിയിലേക്കാണ് RSI മാറിയിരിക്കുന്നത്. 422 വരെയും അത് ഇത്തിരി റേറ്റ് കൂടുതലുള്ള സ്ട്രൈക്കാണ്. അതെന്തുകൊണ്ടാണ് ഇനി റീ എൻട്രി അത്രയും ലെവലൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ പാടാ. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതും കൂടെ കഴിഞ്ഞിട്ട് സ്ട്രൈക്ക് മാറാനായിട്ടാണ് ഞാനിരിക്കണേ. 422 ഈ ഒരു ഭാഗത്തേക്ക് ഒരു മൂവ്മെൻറ്റ് പോകാനായിട്ടുണ്ട് മാർക്കറ്റ്. അത് ഈ സിയുടെ ലെവല് താഴത്ത് ബ്ലൂ ലൈൻ ടച്ച് ചെയ്യുന്ന അടുത്ത ക്യാൻഡിലിൽ ഈ ക്യാൻഡിൽ അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ 239 വരെ ഫാളാവും. 239 വരെ ഫാളാവുമ്പോൾ 410 മാർക്കറ്റ് പിയിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ആ 410 ബ്രേക്ക് ചെയ്താൽ പിന്നെ 422 450-ലേക്കൊക്കെയാണ് മാർക്കറ്റ് പോകാനായിട്ടുള്ളത്. ഇനി സിയുടെ RSI റീഡൈവർജൻസ് ആവാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. 410 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അടുത്ത ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതുപോലെ പിയുടെ സ്ട്രൈക്ക് ഒന്ന് മാറ്റി കുറച്ചുകൂടെ വാല്യൂ കുറഞ്ഞ സ്ട്രൈക്കാവും.
നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിലിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആയാൽ മാത്രം പി കോൺസെൻട്രേഷൻ ചെയ്ത് 410-ലേക്കോ 422-ലേക്കോ കൊണ്ടുപോകും. ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ്, സിയിൽ ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡോജി ക്യാൻഡിലാണോ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണോ എന്ന് നോക്കാനായിട്ടുണ്ട്. സിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് 270 മുതൽ 275 വരെയാണ് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ക്യാൻഡിൽ സിയിലാണ് മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ 275 മുതൽ 270 മുതൽ 275 വരെ. 75-ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കും. 75-ന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് വെക്കും. അടുത്തത് 290 വരെ ഹോൾഡ് ചെയ്യും. 9:24 ആയിട്ടുണ്ട്. 9:25 മുതൽ 30 വരെയുള്ള ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്ത ടൈം ഫ്രെയിമിൽ ക്യാൻഡിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം അതിൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇത് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് വലിഞ്ഞ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 22-ലേക്ക്, അഥവാ 405 ബ്രേക്ക് ചെയ്താൽ 410-ലേക്ക്, അത് ബ്രേക്ക് ചെയ്താൽ 422-ലേക്ക്.
അപ്പോൾ ആ പിയിൽ അത്ര കണ്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സിയുടെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടൊരു 409 വരെ കിട്ടിയാലും ഒരു 409 വരെ കിട്ടത്തുള്ളൂ, അല്ലാതെ കിട്ടത്തില്ല. നിലവിലുള്ള സി ക്യാൻഡലിന് ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്ത കാരണം പിയിലേക്ക് അത്ര കണ്ട് കോൺസെൻട്രേഷൻ ചെയ്യൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം സിയിൽ തിരിച്ച് വലിഞ്ഞു മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 275 വരെ മാർക്കറ്റ് പോകും. അപ്പോൾ 265 62-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സിയിലായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യണത്. കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് ഹോൾഡിംഗ് ഒക്കെ നടക്കത്തുള്ളൂ, അല്ലാതെ എനിക്ക് ഈ ചെറിയ സ്റ്റോപ്പ് ലോസ് ഇടലൊന്നും നടക്കുകയില്ല. 65, 66, അവിടെ ഒരു 67-ൽ ചെറിയൊരു വയലറ്റ് ഡോട്ട് ഉണ്ടായിരുന്നു. ആ ഡോട്ടും കൂടെ കവറപ്പ് ചെയ്താൽ 275-ലേക്ക്. നിലവിൽ സി ക്യാൻഡലിന് ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്ത കൊണ്ടാണ് ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാഞ്ഞേ. അത് 270-ലേക്ക് പോയിട്ടുണ്ട്, 65 മുതൽ 70 വരെ. അത് ടച്ച് ചെയ്യാനായിട്ടുള്ള സ്ഥലം 275 ആണ്. 75-ന് മുകളിലോട്ട് പോയാൽ പിന്നെ 86 വരെ മാർക്കറ്റ് മൂവ് ചെയ്യും. ഒറ്റയടിക്കൊന്നും മാർക്കറ്റ് എന്തായാലും പോകത്തില്ല, അത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ 65 മുതൽ 75 വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ 75-ൽ ചെല്ലുമ്പോൾ 3 ലോട്ടാണെങ്കിൽ 2 ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലിട്ടിട്ട് ഹോൾഡ് ചെയ്താലും 88-ലോ 85-ലോ ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ സിയുടെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ അനുസരിച്ചിട്ട് എന്താണ് പറഞ്ഞത്, ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല, സിയുടെ ക്യാൻഡിലിന് ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അത് 250-ൽ നിന്നൊക്കെ ആ റിവേഴ്സ് താഴത്തോട്ടുള്ള ഡമ്പിൽ 250-ലൊക്കെ ഈസി ആയിട്ട് എടുക്കാം. 31 പോയിന്റ് എങ്ങും തൊടാതെ കിട്ടും. അല്ലെങ്കിൽ 65 തൊട്ട് 75 വരെയുള്ള 10 പോയിന്റ് ഈസി ആയിട്ട് 3 ലോട്ടിലൊക്കെ എടുക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് 12,100 രൂപ ഈസി ആയിട്ട് കിട്ടും. അത് ടച്ച് ചെയ്യാനായിട്ടുള്ളത് 285, 288 ആണ് ടച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഓരോ ക്യാൻഡിൽ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് 285 ടച്ച് ചെയ്തിട്ടുണ്ട്, 288 ഏകദേശം ടച്ച് ചെയ്തിട്ടുണ്ട്. 355-ലേക്ക് പി വരണം. 355-ലേക്ക് പി വരുമ്പോൾ സാധനം ഈ 300 വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ 3 ലോട്ട് എടുക്കുക. 265 തൊട്ട് 275 വരെ പോകുമ്പോൾ 2 ലോട്ട് കൊടുക്കുക. ഒരു ലോട്ട് ഹോൾഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് 60 തൊട്ട് 40 പോയിന്റ് എങ്ങും തൊടാതെ ഈസി ആയിട്ട് സിയിൽ കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇനിയിപ്പോൾ മാർക്കറ്റ് വരാനുള്ള 326-ലേക്ക് ഫാളാവണം. 326-ലേക്ക് പി ഫാളാവാനായിട്ട് കിടപ്പുണ്ട്. ഇവിടെ 350-ൽ ഒരു കൺസോളേഷൻ സോണിൽ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഈ 343 എന്നുള്ള ഭാഗവും ടച്ച് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്ന് ഏകദേശം 326 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് അടുത്ത രണ്ട് ക്യാൻഡിനുള്ളിൽ ഫാളായി കഴിഞ്ഞാൽ സിയുടെ അടുത്ത ടാർഗറ്റ് ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 316 ആയിരിക്കും. അപ്പോൾ പിയുടെ ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് മാർക്കറ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിന്യൂഷൻ ചെയ്ത് താഴത്തോട്ട് വന്നാൽ SMA ഇനി ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് മാർക്കറ്റിലുള്ളത്. 10 മണിയോടുകൂടി ഒന്നെങ്കിൽ പ്രീവിയസ് ക്യാൻഡിൽ പിയിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് SMA-യിലേക്കോ അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കോ ഒരു ഒറ്റടി താഴത്തേക്ക് അടിക്കണം. അതായത് വളരെ നല്ല രീതിയിലുള്ളൊരു സ്പൈക്ക് താഴത്തേക്ക് അടിക്കണം. അത് ഒന്നെങ്കിൽ SMA-യുടെ ഭാഗത്തേക്ക് വരും, ഇല്ലാന്നുണ്ടെങ്കിൽ 282-ലേക്ക് നല്ല രീതിയിലുള്ള ഫാളായിരിക്കും. ആ ഫാള് വരുമ്പോൾ സിയിൽ അതെങ്ങനെ മുതലാക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ 326 ബ്രേക്ക് ചെയ്താൽ 348-ലേക്കോ 355-ലേക്കോ ഉള്ള ഒരു ഒറ്റ സ്പൈക്ക്, ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റിൽ. 316 മുതൽ 326 വരെയുള്ള ഒരു സ്പേസ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ഒന്നെങ്കിൽ ആ ഭാഗത്തേക്കുള്ള സ്പേസ് ആയിരിക്കും ഫില്ല് ചെയ്യണത്. പിന്നെ 326 ബ്രേക്ക് ചെയ്താൽ 355 SMA-യിലേക്കുള്ള മൂവ്മെൻറ്റ്. അപ്പോൾ ആദ്യം പിയിൽ SMA-യിൽ മുട്ടുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും സിയുടെ 316 317 മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ്, 17 മുതൽ 26 വരെ. അത് പ്രീവിയസ് പിയുടെ പ്രീവിയസ് ക്യാൻഡിലിനെ ലോ ബ്രേക്ക് ചെയ്ത് വരുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഒരു പെട്ടെന്നുള്ള മൂവായിരിക്കും, ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. 316 മുതൽ ഇപ്പോൾ പോയി നിൽക്കുന്നത് 323 വരെ പോയിട്ടുണ്ട്. 326 ചെല്ലേണ്ടത്. കാരണം പിയിൽ SMA touch ചെയ്യുന്ന മുറക്ക് 326. അപ്പോൾ 16ഉം 10ഉം 26. SMA-യിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ 26 ബ്രേക്ക് ചെയ്തിട്ട് 349-ലേക്കാണോ 55-ലേക്കാണോ എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കണം. ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും മെജോറിറ്റി വരാനായിട്ടുള്ള പോസിബിലിറ്റി. ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. 333 ആയിട്ടുണ്ട്.
SMA P മുട്ടുന്നതിനെ base ചെയ്തിട്ടിരിക്കും ഇവിടെ എവിടം വരെ പോകും എന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പിയിൽ SMA touch ചെയ്തു, പിയിൽ 305 SMA touch ചെയ്തു. അപ്പോൾ സിയിൽ 344 വരെ വന്നിട്ടുള്ളൂ. അതാണ് രണ്ട് ചാർട്ടും വെച്ച് നോക്കുമ്പോഴുള്ള ബഫർ സോൺ കീപ്പ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള കേസ്. ഇനി അടുത്ത മൂവ്മെൻറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 306 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ 282 ഗ്യാപ്പ് ഫില്ലിങ്. ആ ഗ്യാപ്പ് ഫില്ലിങ് കറക്റ്റ് ആക്കുവാണെങ്കിൽ CE SMAയുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ 355 പിന്നെയുള്ള ഗ്യാപ്പ് ഫില്ലിങ് 367 ആണ്. അതാണ് ഇവിടെ 347 ട്രിഗർ പ്രൈസ് വെച്ചിട്ട് ഒരു കാര്യമില്ല. അതിൻ്റെ ഹൈ പോയിരിക്കണത് 345 വരെ. 3 പോയിന്റിലാണ്, മൂന്നല്ല 2 പോയിന്റിലാണ് ഇവിടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാതെ. എന്താ അതിൻ്റെ റീസൺ? ഇവിടെ SMA P മുട്ടുമ്പോൾ അതേ ലെവലിൽ ഇവിടെ ബഫർ സോൺ ആ മൂവ്മെൻറ്റ് നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 355ലേക്കോ 367ലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ മാർക്കറ്റ് ഓൾമോസ്റ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്തു. എവിടെ ഫില്ല് ചെയ്തു, എന്തിന് ഫില്ല് ചെയ്തു, എങ്ങനെ ഫില്ല് ചെയ്തു? മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, താഴത്തെ ആദ്യത്തെ ഫില്ല് ചെയ്തു. റെക്റ്റാങ്കിൾ ബോക്സിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മേളിലത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് പോവും. RSI cross ഓവറായി റെഡിലേക്ക് കയറുന്നുണ്ട് 15 മിനിറ്റ്സിൽ. അപ്പോൾ താഴത്തോട്ടുള്ള പിയും കിട്ടി, മേളിലോട്ടുള്ള സിയിലും കിട്ടി, ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഗ്യാപ്പ് ഫില്ല് ചെയ്തപ്പോഴത്തേക്കും എത്ര പോയിന്റ് കിട്ടി? 372 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. 260-ൻ്റെ ഭാഗത്താണ് എടുത്തിട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അതാണ് 367 വരെ മാർക്കറ്റ് മൂവ് ചെയ്ത് 100 പോയിന്റ് റൈഡ് ചെയ്ത് ഇവിടെ ഗ്യാപ്പും ഫില്ല് ചെയ്തിട്ടുണ്ട്, ഇപ്പുറത്തെ ഗ്യാപ്പും ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. Anyway, all the best.